ഇതുപോലൊരു മാന്യനായ കള്ളനെ, ദൈവഭക്തിയുള്ള കള്ളനെ നിങ്ങളൊരു പക്ഷെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഈ ഒരു വീഡിയോ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, അത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ദൈവത്തിൻ്റെ മുതൽ തന്നെ കക്കുന്ന, അടിച്ചു മാറ്റുന്ന ഇവനോടൊക്കെ എന്ത് പറയാനാ. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആള് വരികയാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ തൊയ്യാണ് ദൈവത്തോട്. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താ ഫീൽ ചെയ്താരോ, മാമനോടൊന്നും തോന്നല്ല മക്കളെ എന്നുള്ള ആ ഒരു ഡയലോഗാണ്, എന്നോടൊന്നും തോന്നരുത് ദൈവമേ എന്നുള്ള. എന്നിട്ട് അവിടുന്ന് ആ ഒരു ദൈവത്തിൻ്റെ മുതൽ തന്നെ അടിച്ചു മാറ്റണ ഒരു രംഗാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഞാൻ പറയാൻ പോണ കാര്യം തരോ, അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് ഈ വിശ്വാസികളെ പറ്റിക്കുക അല്ലെങ്കിൽ ദൈവത്തെ പറ്റിക്കുക, ഇതൊക്കെ ചില ആളുകൾക്ക് ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചില ആളുകളുടെ വയറ്റിപ്പൈപ്പാണത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇത് എല്ലാ മതവിഭാഗത്തിലും ഉണ്ട് കേട്ടോ. ഒരു മതവിഭാഗം മാത്രമല്ല, ആ മതത്തിലുള്ള വിശ്വാസികളെയൊക്കെ പറ്റിച്ച് ജീവിക്കണ എത്രയോ ആളുകൾ ഇന്നുണ്ട്, ഇല്ലേ? ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. എത്രയോ ആളുകളുണ്ട്, അത് എല്ലാ മതത്തിലുമുണ്ട്. അതിനൊക്കെ എതിരെ ആ മതത്തിലെ വിശ്വാസികൾ തന്നെ മുന്നോട്ട് വരണം, എന്നാലേ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.